സംസ്ഥാനത്ത് വീണ്ടും ഒരു കർഷക ആത്മഹത്യ ഉണ്ടായിരിക്കുന്നു. കണ്ണൂർ ആലക്കോട് പാത്തൻപാറ സ്വദേശി ജോസ് ഇടപ്പാറയ്ക്കലാണ് ആത്മഹത്യ ചെയ്തത്. സാമ്പത്തിക ബാധ്യതയും കൃഷി നശിച്ചതും ജോസിനെ വലിയ മനോവിഷമത്തിലേക്ക് കൊണ്ടുപോയിരുന്നെന്ന് കുടുംബം പ്രതികരിക്കുന്നു.
1.5 മാസത്തിനിടെ കണ്ണൂരിൽ മാത്രം 3 കർഷകരാണ് ആത്മഹത്യ തിരഞ്ഞെടുത്തത്. പാതിവഴിക്ക് അതിജീവന പോരാട്ടം അവസാനിപ്പിക്കേണ്ടി വന്ന രക്തസാക്ഷികൾ. ഈ ദുരവസ്ഥയുടെ സൂചകങ്ങൾ നമ്മുടെ അധികാര സംവിധാനങ്ങൾ നിർബന്ധമായും തിരിച്ചറിയേണ്ടതുണ്ട്. മണ്ണിൽ വിയർപ്പൊഴുക്കി ജീവിതം വിളയിച്ചെടുത്ത കർഷകർ മണ്ണിനോടും വെല്ലുവിളികളോടും തോറ്റ് ആശ്രയമറ്റു നിൽക്കുന്നു. അതിജീവനത്തിന് വഴിയടയുമ്പോൾ കടും കൈ തിരഞ്ഞെടുക്കുന്നു. ഒടുവിലത്തെ രക്തസാക്ഷിയാണ് കണ്ണൂർ ആലക്കോട് പാത്തൻപാറ സ്വദേശിയായ ജോസ് ഇടപ്പാറയ്ക്കൽ. പാട്ടത്തിന് ഭൂമിയെടുത്ത് ഹ്രസ്വകാല വിളകൾ കൃഷി ചെയ്തായിരുന്നു അതിജീവന പോരാട്ടം. വിളകൾ നശിച്ചതും വായ്പയായി സ്വീകരിച്ച പണം തിരികെ നൽകാൻ കഴിയാത്ത സാമ്പത്തിക പ്രതിസന്ധിയും മൂലമുള്ള മനോവിഷമം നാളുകളായി വേട്ടയാടിയിരുന്നു. ഒടുവിൽ തോറ്റുമടക്കം.
അദ്ദേഹം ഉൽപ്പാദിപ്പിച്ച വാഴ അടക്കമുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും നശിച്ചു പോയപ്പോൾ അതിന് നയാ പൈസ പോലും നഷ്ടപരിഹാരം കിട്ടാത്തതിൻ്റെ ആ വേദനയിലാണ് അദ്ദേഹം കടമായി സ്വകാര്യ വ്യക്തിയിൽ നിന്ന് വാങ്ങിയ ലക്ഷക്കണക്കിന് രൂപയും അതോടൊപ്പം തന്നെ ബാങ്കിൽ നിന്ന് വാങ്ങിയ വായ്പയും തിരിച്ചടയ്ക്കാൻ കഴിയാതെ ആ മനോവിഷമത്തിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തിരിക്കുന്നത്.
വന്യമൃഗശല്യം വെല്ലുവിളിയായതോടെ 2 ഏക്കർ 20 സെന്റ് സ്ഥലവും വീടും ഉപേക്ഷിച്ച് വാടക വീട്ടിലേക്ക് പലായനം ചെയ്യേണ്ടി വന്ന അയ്യങ്കുന്നിലെ കർഷകൻ സുബ്രഹ്മണ്യൻ ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ആത്മഹത്യ തിരഞ്ഞെടുത്തത്. ജപ്തി നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെയാണ് ഏതാനും നാളുകൾക്ക് മുൻപ് പേരാവൂർ കൊളക്കാട്ടെ MR Albert ജീവിതം അവസാനിപ്പിച്ചത്. തുടർച്ചയായ വന്യമൃഗശല്യം, വിലത്തകർച്ച, വിളനാശം, കടബാധ്യത, പാതിവഴിയിൽ വീണുപോകുന്ന കർഷക പോരാട്ടം തുടർ ദുരന്തങ്ങളായി ആവർത്തിക്കുകയാണ്. എണ്ണമറ്റ പ്രതിസന്ധികളുടെ കയങ്ങളിൽ മുങ്ങിപ്പോയ കർഷക ജനതയെ കരുതാൻ കാര്യക്ഷമമായ ഇടപെടലുകൾ അനിവാര്യം. അരുൺ ഹൂണികനൊപ്പം സജോ ദേവസ്യ, 24 കണ്ണൂർ.
പൊതുജനം കഴുതയല്ല സാർ.
പുതുവർഷം ആരംഭിച്ച് ഒരാഴ്ച തികയും മുമ്പ് രണ്ടാമത്തെ കർഷക ആത്മഹത്യയാണിത്. ആയുസ് മുഴുവൻ വിയർപ്പൊഴുക്കി വിളയിച്ചതെല്ലാം വന്യജീവി ആക്രമണം കൊണ്ടും വിലയിടിവ് കൊണ്ടുമൊക്കെ നഷ്ടമാകുമ്പോൾ നിസ്സഹായരായി ജീവനൊടുക്കുകയാണ് കർഷകർ. സർക്കാരും കൃഷിവകുപ്പും അടിയന്തരമായി ഇടപെടണം എന്നാണ് ഉയരുന്ന ആവശ്യം. കേൾക്കാം ജനങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നെല്ലാം ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് കടമെടുത്തു, വാങ്ങാൻ വേണ്ടി പറ്റുന്ന കുടുംബശ്രീ പോലുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് കടമെടുത്തു.
വ്യക്തികളിൽ നിന്ന് കടമെടുത്തു, കിട്ടാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം കടമെടുത്ത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കൃഷിയോടുള്ള അദൈമമായ താല്പര്യം, ആ താല്പര്യം കൊണ്ട് പലപ്പോഴും കൃഷി ഉപേക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ട് കൃഷി ഉപേക്ഷിക്കുന്നില്ല.
എന്നെ പോലുള്ള കർഷകർ, ഇപ്പോൾ ജോസിയേട്ടൻ, നാളെ ഇപ്പം ഞാനാകാം, അല്ലെ വേറെ വ്യക്തിയാകാം, ജീവൻ അവസാനിപ്പിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരികയാണ്. അപ്പോൾ ഒന്ന് വേറെ ഇത് ഒരു കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാതെ ഒരു സൈഡ്, വന്യമൃഗങ്ങളുടെ ശല്യം വേറൊരു സൈഡ്.
എത്ര തവണ അഭ്യർത്ഥിച്ചിട്ടും സർക്കാരുകൾ ചെവിക്കൊള്ളാത്തതുകൊണ്ട് ഇവിടെ സാധാരണക്കാരൻ്റെ ജീവിതം അസാധ്യമാവുകയാണ്. നിത്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ കടമെടുത്ത് ജപ്തിയിലാകുന്ന, കടക്കെണിയിലാകുന്ന അനേകം കർഷകരുടെ ഒരു പ്രതിനിധിയാണ് ഈ ജോസ് എന്ന സഹോദരനും.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.